പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
അമ്പത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിൽ പട്ടാമ്പിക്ക് അഭിമാന നേട്ടം. പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടിക്കുള്ള അവാർഡ് പരുതൂർ സ്വദേശിനി ബീന ആർ ചന്ദ്രനും മികച്ച നവാഗത സംവിധായകനുള്ള അവാർഡ് pattambi സ്വദേശി ഫാസിൽ റസാഖും സ്വന്തമാക്കി.
ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ പട്ടാമ്പിക്ക് ഇരട്ട നേട്ടമാണ്. പരുതൂർ സ്വദേശി ബീന ആർ ചന്ദ്രനും pattambi സ്വദേശി ഫാസിൽ റസാഖുമാണ് സംസ്ഥാന പുരസ്കാരം പട്ടാമ്പിയിലേക്ക് എത്തിച്ചത്. തടവ് എന്ന ഹ്രസ്വ ചിത്രത്തിലൂടെയാണ് രണ്ടുപേരും പുരസ്കാരത്തിന് അർഹരായത്. ചിത്രത്തിലെ അഭിനയത്തിനാണ് ബീന ആർ ചന്ദ്രന് മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചത്. ചിത്രത്തിന്റെ സംവിധായകനാണ് ഫാസിൽ റസാഖ്. ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചതിൽ രണ്ടുപേരെയാണ് മികച്ച നടിയായി തേടിയെത്തിയത്. ഉർവശിക്ക് പുറമെയാണ് ബീന ആർ ചന്ദ്രനും അവാർഡ് നേടിയെടുത്തിരിക്കുന്നത്. പരുതൂർ സ്വദേശിനിയായ ബീന ആർ ചന്ദ്രൻ പരുതൂർ സി ഇ യു പി സ്കൂളിലെ അധ്യാപിക കൂടിയാണ്. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം പി ടി രാമചന്ദ്രൻ മാസ്റ്ററുടെയും പരുതൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി ശാന്തകുമാരി ടീച്ചറുടെയും മകളാണ് ബീന. ആഗ്രഹങ്ങളെ താൻ അടിച്ചമർത്തി, ഒടുവിൽ അത് സാഫല്യമായി. മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ട ബീന ആർ ചന്ദ്രന്റെ വാക്കുകളാണിത്. ഒരുപാട് പേർ പ്രതീക്ഷകൾ തന്നിരുന്നു, ഇപ്പോൾ പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷമെന്നും അവാർഡ് നേട്ടത്തിന് ശേഷം ബീന ടീച്ചർ പറഞ്ഞു.
ഒരുപാട് സന്തോഷം. ഞാൻ സ്കൂളിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഏഹ് ഈ വിവരം അറിഞ്ഞത്. വാക്കുകളില്ല ഏഹ് സന്തോഷം എക്സ്പ്രസ് ചെയ്യാനായിട്ട്. I F F K കഴിഞ്ഞപ്പോഴാണ് ഈ സിനിമ ആളുകൾ ശ്രദ്ധിച്ചു എന്ന് മനസ്സിലായത്. അഭിനയത്തെക്കുറിച്ച് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളുകൾ, അവാർഡൊക്കെ കിട്ടും എന്നൊക്കെ. പക്ഷേ എനിക്ക് പേടിയായിരുന്നു, അങ്ങനെ പ്രതീക്ഷിക്കാൻ തന്നെ പേടിയായിരുന്നു. ഏഹ് എന്തായാലും ഇങ്ങനൊരു അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ക- ഉർവശി ചേച്ചിയുടെയൊക്കെ കൂടെ ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടിട്ട് പോലും ഇല്ല അങ്ങനെയൊന്നും. സി- സിനിമയ്ക്ക് I F F കെയില് നവാഗത സംവിധായകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏഹ്, ജനപ്രിയ ചിത്രത്തിനുള്ള അവാർഡും കിട്ടി, രണ്ട് അവാർഡ്. പിന്നെ കുറേ ഫെസ്റ്റിവലുകളിൽ, ജിയോ മാമി, അതുപോലെ ഉം, ചൈനയിലെ ഫെസ്റ്റിവല്, ഡൽഹി, പൂനെ, ഇപ്പൊ മെൽബണിലെ, ദാ ഇന്നാണ് മെൽബണിലെ ഫെസ്റ്റിവലിന്റെ അതിൽ ബെസ്റ്റ് ആക്ടർ നോമിനേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ല സിനിമയ്ക്കുള്ള തടവിനും നോമിനേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ തവണ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ രജത ചകോരം അവാർഡിനും തടവ് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാൾ അനുഭവിക്കേണ്ടി വരുന്ന സംഘർഷങ്ങളാണ് ബീന ടീച്ചർ തടവിലെ അഭിനയത്തിലൂടെ കാഴ്ചവെച്ചത്. രണ്ട് വിവാഹ ജീവിതങ്ങളിലൂടെ ഒരു സ്ത്രീക്കുണ്ടായ പ്രശ്നങ്ങൾ, പ്രണയം, ദേഷ്യം, വൈരാഗ്യം, സൗഹൃദം, നിസ്സഹായാവസ്ഥ തുടങ്ങി എല്ലാ വികാരങ്ങളിലൂടെയും ബീന ആർ ചന്ദ്രൻ സഞ്ചരിച്ചു. ഒടുക്കം അർഹതയ്ക്കുള്ള അംഗീകാരം പോലെ സംസ്ഥാന അവാർഡും സ്വന്തമാക്കി. പുരസ്കാരം ലഭിച്ചതിന്റെ സന്തോഷം വാനോളമുണ്ടെങ്കിലും നാടകത്തിന് സ്റ്റേജിൽ കയറാനുള്ള തിരക്കിലായിരുന്നു ബീന ടീച്ചർ.
എന്റെ അമ്മ പോയിട്ടുള്ളൂ. നിങ്ങളിക്ക് മരുമോനല്ല, മകൻ.
തന്നെയാ.
Two zero five four double two three Dwarka Lane, Gayatri E two zero five four double.
അതെ, ചോറ് പൊതിഞ്ഞിട്ട് ഇതിന്റെ മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. മോൾക്ക് വേഗം എടുത്ത് കൊടുത്തോളൂ. രാവിലെ പോന്നതിന്റെ വെപ്രാളത്തിലേ ഒന്നും കഴിച്ചിട്ടില്ല. മലയാളം പുസ്തകം അമ്മോ ഇടയ്ക്കൊന്നിട്ട് മറച്ചു വെക്കണം കേട്ടോ. അതെ, അവളെ കൊണ്ട് ഒന്ന് എഴുതിക്കണം ഇടയ്ക്കൊക്കെ. അടുത്ത കൊല്ലം കൽക്കത്തേന്ന് വരുമ്പോ മലയാളം പഠിച്ചാ എനിക്ക് സന്തോഷായി.